ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാവർക്കും വീണ്ടും ഒരു കുഞ്ഞു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് രാത്രിയാണ് കേട്ടോ. രാത്രിയത്തെ കുറച്ച് ഫുഡും പിന്നെന്താ കുറച്ച് വിശേഷങ്ങൾ, ഞങ്ങളെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ അടങ്ങിയ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഞാൻ അതേ കിച്ചണിലോട്ട് വന്നിട്ടുണ്ട്. രാത്രിയത്തെ ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ ഇതേ ഇന്ന് അരിദോശയും മുട്ടക്കറിയാണ് കേട്ടോ. ഞാൻ അതേ മാവെടുത്ത് വയ്ക്കുന്നുണ്ട്. മുട്ടക്കറി കുക്കറിൽ ഓൾറെഡി ഞാൻ വെച്ചിട്ടുണ്ട്. അത് മുട്ടക്കറി സെറ്റായി കഴിഞ്ഞു. അടുത്തതേ അരിദോശ ഉണ്ടാക്കണം കേട്ടോ. ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പത്തിരിപ്പൊടിയിൽ ചെറിയൊരു ചൂടുവെള്ളം ഒഴിച്ച് തേങ്ങയൊക്കെ ആഡ് ചെയ്ത് ആ മാവ് കലക്കി അത് ഒരു ലൂസായിട്ട് കലക്കി അതൊഴിച്ചാണ് ഈ ദോശ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇവിടെ ഈ ദോശ മക്കൾക്കും ഇക്കാക്കും നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അങ്ങനെ കറി ദേ സെറ്റായി ഞാൻ കറി ഒഴിച്ച് വയ്ക്കുന്നുണ്ട്. ഇനി മുട്ട പൊട്ടിച്ച് ഇടണം. മുട്ട ഫസ്റ്റ് ഇടാത്ത വേറെ ഒന്നുമല്ല, ഈ രണ്ട് പേർക്കും അതിഷ്ടമല്ല. അവർക്ക് മുട്ടയുടെ കളറിൽ ആ കറിയുടെ കളറാവുന്നവർക്ക് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ലാസ്റ്റ് പൊട്ടിച്ചിടുന്നത്. പിന്നെ രാത്രിയായതുകൊണ്ട് ഞാനും ഇക്കായും മുട്ട എടുക്കുന്നില്ല. രണ്ടു പേർക്ക് മാത്രമേ, കുട്ടീസിന് രണ്ടു പേർക്ക് മാത്രമേ എടുക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് ആ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, എനിക്ക് കമൻസൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇനി ഇതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ നിങ്ങൾ തരുന്ന ഓരോ കമൻസും ഓരോ ലൈക്കുമാണ് എനിക്ക് വീണ്ടും വീഡിയോസ് ചെയ്യാനുള്ള ഒരു പ്രചോദനം. അപ്പോൾ ദേ എൻ്റെ പണികളെല്ലാം ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അതേ ദോശ കൊണ്ടുവന്നു. ആദ്യം തോപ്പി കിടന്ന് പറയാണ് വിശക്കുന്നു വിശക്കുന്നു എന്ന്. അങ്ങനെ എൻ്റെ തോപ്പിക്കുട്ടനാണ് ഫസ്റ്റ് ദോശ എടുക്കുന്നത്. ആ ദോശയും മുട്ടക്കറിയെല്ലാം വെച്ച് തോപ്പിക്ക് ഫയാനും ഞാൻ കഴിക്കാൻ കൊടുത്തു. ഇന്ന് രണ്ടുപേരും തനിയെ വാരി കഴിക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അങ്ങ് കൊടുത്തു. രണ്ടുപേരും കഴിക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തനിയെ കഴിക്കാമെന്നെല്ലാം പറയും, അല്ലെങ്കിൽ ഞാൻ തന്നെ വാരി കൊടുക്കും. ചില സമയത്ത് അവരൊന്നും കഴിക്കത്തില്ല. പിന്നെ ഞാൻ ഫുഡ് കഴിച്ചു, അത് കഴിഞ്ഞ് ഇക്കായും കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് പഠിക്കാൻ സമയമായി. തോപ്പിക്ക് കുറേ ഹോംവർക്ക് ഉണ്ടായിരുന്നു. തോപ്പി ഹോംവർക്കെല്ലാം ചെയ്തു കഴിഞ്ഞു. പിന്നെ ഫയാൻ ഇത്തിരി പഠിക്കാൻ വരാൻ ഇത്തിരി മടിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫയാനെ വിളിച്ച് വിളിച്ച് ഇരിക്കുകയാണ്. അപ്പോൾ ഫയാൻ പറഞ്ഞു, ഉമ്മച്ചി കുറച്ച് കഴിഞ്ഞ് വരാം കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ആളിതേ തടി തപ്പി നടക്കുകയാണ്. പിന്നെ എന്താ കുറച്ച് കഴിഞ്ഞ് ഫയാൻ കുട്ടൻ വന്നു. പഠിക്കാൻ ഇരിപ്പുണ്ട്, എന്നാലും ഇത്തിരിയൊക്കെ മടിയുണ്ട്. ചില സമയത്തേ ഇങ്ങനെയുള്ളൂ, ചില സമയത്ത് നല്ല കുട്ടിയാണ്. പിന്നെ ഇവർ പഠിപ്പിക്കാതിരിക്കുമ്പോൾ ചിലപ്പോൾ ഞങ്ങൾ തമ്മിലൊക്കെ അടി വയ്ക്കാറുണ്ട്, ഞാനും പിള്ളേർ സെറ്റും തമ്മിൽ. അതെല്ലാ വീട്ടിലും അങ്ങനെ ആയിരിക്കുമല്ലേ. പഠിപ്പിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്കിത്തിരി ദേഷ്യമൊക്കെ വരും. അങ്ങനെ ദേ എൻ്റെ നല്ല കുട്ടികളായ രണ്ട് പേരും ഇരുന്ന് പഠിക്കുന്നുണ്ട്.
അങ്ങനെ പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഹൽവ കഴിച്ചു. നല്ല ടേസ്റ്റുള്ള ഹൽവയായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ അടുത്ത് എൻ്റെ ഒരാൾ വന്നിരുന്നു, ഭയങ്കര കിന്നാരം പറച്ചിലായിരുന്നു. തോപ്പിക്കുട്ടനെ ഞാനും കുറേ സമയം ഇവിടെ ഇരുന്നു. ഭയമ്മ വാപ്പച്ചിയുടെ അടുത്താണ് കേട്ടോ. ഭയം ഒരു വാപ്പച്ചി മോനാണ്. വാപ്പച്ചിയുടെ അടുത്ത് പോയാണ് കിന്നാരം പറയുന്നതും ഒക്കെ. ഭയം തോപ്പിക്കുട്ടൻ ഉമ്മച്ചിയുടെ അടുത്ത് ഓടി വരും ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ ഒരു കുട്ടനാണ് എൻ്റെ ഈ തോപ്പിക്കുട്ടൻ.
രാത്രി ഒരുപാടായി കേട്ടോ. എന്നിട്ട് ദേ തോപ്പിക്കുട്ടനും ഫയാനൊന്നും ഓർക്കാൻ വന്നിരുന്നില്ല. ഞങ്ങൾ താമസിച്ചാണ് ഉറങ്ങുന്നത് കേട്ടോ. ചില സമയങ്ങളിൽ ചില സമയം നമ്മൾ ഉറങ്ങാൻ നല്ല താമസം. ചില സമയം ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ കിടന്നുറങ്ങും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിയും.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി കുട്ടിപ്പട്ടാളത്തിലെല്ലാം കിടത്തിയൊന്ന് ഉറക്കണം. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് നാളെ വീണ്ടും വീഡിയോയിൽ കാണാം. Bye bye.